എന്റെ സമ്പാദ്യം മുഴുവൻ ദേ തന്റെ തലയിലാണ്.
കുഞ്ഞിതേ അങ്ങനെ പറഞ്ഞല്ലോ, എന്റെ തലക്കകത്തുള്ള ബുദ്ധിയാണ് കുഞ്ഞിന്റെ സമ്പാദ്യം എന്ന് പറഞ്ഞല്ലോ, അതെനിക്ക് ഇഷ്ടമായി.
ബുദ്ധിയൊന്നുമല്ല, ഈ ഇരിക്കുന്ന പെട്ടി, ഇതിന്റെ അകത്ത് മുഴുവൻ രൂപയാണ്. തന്റെ തലയ്ക്കകത്ത് പിണ്ണാക്കല്ലേ?
അപ്പൊ കുഞ്ഞിന്റെ തലക്കകത്ത് എന്താ?
എന്റെ തലയ്ക്കകത്ത് ചോറ്.
ചകിരിച്ചോറായിരിക്കും.
എന്താണ്
അല്ല, ചകിരി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ചോറ് വേവിക്കണ കാര്യം പറഞ്ഞ.
ചകിരി ഇട്ടിട്ട്?
ചോറ് വേവിക്കണ.
വേണ്ട വേണ്ട, ചോറ് വേവിക്കണ്ട. തന്നെ എന്തിനാ ഇവിടെ കെട്ടിയെടുത്തത്? വേറെ ഒരു കഴുതി അവിടെ ഇല്ലായിരുന്നോ വീട്ടില്?
അയ്യേ, അങ്ങനെ പറയല്ലേ, അപ്പന് വയ്യാത്തോണ്ടല്ലേ മോന്റെ കൂടെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞേച്ചേ.
ആ, അങ്ങോട്ട് നീങ്ങിയിരുന്നാ മതി, അങ്ങോട്ട് നീങ്ങിയിരുന്നാ മതി.
പിന്നെ അമ്മ മറ്റാളുടെ കൂടെ പോയാലും ഒന്നും പറയുന്നില്ല.
ഓ, വലിയ ശല്യമായിട്ടുണ്ടല്ലോ ഇയാളുടെ മേലം. ഡോ, എന്താ ഈ നോക്കിയിരിക്കണേ?
എന്തേ എന്ത് നോക്കിയിരിക്കണമെന്ന് ഞാൻ എനിക്ക് കണ്ണു പെട്ടി സൂക്ഷിക്കും.
ആ പെട്ടി സൂക്ഷിച്ചോളണം. ആ, സ്റ്റുപ്പിഡ്.
എനിക്ക് കണ്ണു നിൽക്കണം നോക്കിയിരിക്കല്ലേ. ചുപ്പിട്ട് നിന്റെ അപ്പൻ. അല്ല, അപ്പനിപ്പൊ മരുന്ന് കഴിച്ചാണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു.
ആ, അപ്പനെ ഞാൻ മരുന്ന് കഴിപ്പിക്കാം.
കഴിച്ചാണോ? ടൈം എന്തായി? ടൈം എന്തായി?
എന്തിനാ?
വാച്ചം കെട്ടി ഇങ്ങനെ ഇങ്ങനെ നടക്കാ, സമയം നോക്കാൻ അറിയാത്ത. എന്തേ?
എന്താ പറഞ്ഞേ?
ഏ അല്ല, തെണ്ടികളൊന്നുമില്ല.
എന്താ പറഞ്ഞേ?
ഇത് ഇന്ത്യയാണോ? പിച്ചക്കാരെ കാണുന്നില്ലല്ലോ, എവിടെ പോയി അവര്?
ഈ പെട്ടി സൂക്ഷിച്ചോളണം കേട്ടാ.
ഇത് വലിയ പണ്ടാര പെട്ടി. എന്തേ എന്തേ എന്തേ?
എന്തേ കാണിച്ചത്? പെട്ടിയെടുത്ത് കാലിലേക്ക് ഇടുക.
ഞാൻ വിചാരിച്ചു കള്ളന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്, അപ്പൊ അവര് കൊണ്ടുപോകാൻ ഇങ്ങനെ വന്നിട്ട് അലറിയില്ലാന്ന് വിചാരിച്ചുട്ടാ.
കള്ളന്മാര് കൂടുതലുള്ള സ്ഥലമാണെന്നാ പറഞ്ഞേ.
കൂടെ ഉള്ളതെന്ന് പറയണ നല്ലത്.
ആ, താൻ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്.
എന്താ? അതിനെന്താ, കുഞ്ഞവിടെ കിടന്ന് ഉറങ്ങിക്കോളൂ, ഞാൻ ഇവിടെ ഇരുന്ന് ഉറങ്ങിക്കോളാം. അവിടെ ഇങ്ങോട്ട് പെട്ടിക്കുന്നതിന് വിരോധമുണ്ടോ?
അതെ, പെട്ടി സൂക്ഷിച്ചോളണം കേട്ടാ.
ഇത് എവിടുന്നാണ് പോത്ത് കരയണേ? ഈ പണ്ടാർക്കാരനാ അവന്റെ ഇവനൊക്കെ എന്തിങ്ങനെ ഉറങ്ങണേ? ഇയാളുടെ അപ്പം ഉറങ്ങുകയാണെങ്കിൽ കഴുത കയറണ പോലെ.
ഡോ ഡോ, താൻ എന്താ ആലോചിച്ചോണ്ടിരിക്കുക?
അല്ല, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഈ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അത് ദേ ട്രെയിൻ കണ്ടുപിടിച്ചപ്പോ അത് കണ്ടുപിടിച്ചില്ലെങ്കിൽ നമ്മൾ എവിടെ പോയിരിക്കും? നമ്മളിങ്ങനെ എങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും? അത് ആലോചിക്കായിരുന്നു ഞാനിങ്ങനെ.
ബുദ്ധി വളരണ്ടപ്പോ.
അതുണ്ട്, ആലോചിക്കണ്ട് ആലോചിക്കണ്ട്.
ആ, ആലോചിക്ക ആലോചിക്ക, ബുദ്ധി വളരട്ടെ. ദേ പെട്ടി സൂക്ഷിച്ചോളണേ.
ട്രെയിൻ വരാറായിന്നാണ്, വിസിലടിക്കണ്ടല്ലോ. ഈ പണ്ടാർക്കാരൻ അയാളെന്താ വിസിൽ വിഴുങ്ങിയോ? കൂർക്ക വലിക്കണ്ടോ? അവന്റെ അമ്മൂമ്മയുടെ. ഓ, ഞാൻ പണ്ടാരെ കൊടുത്തിട്ട് ഒരു കീറി കീറിയില്ല കേട്ടല്ലോ, വലിയ ശല്യമല്ലോ.
ഡോ, പെട്ടിയോടെ
എന്തേ? ഞാൻ ദേ കൈ പിടിച്ചേക്കായിരുന്നു.
എന്താ ആലോചിച്ചോണ്ടിരിക്കണേ?
ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഈ ട്രെയിൻ കണ്ടുപിടിച്ചപ്പോ ഇങ്ങനെ റെയിൽവേ ഇങ്ങനെ ട്രാക്ക് ഉണ്ടല്ലോ, ഇങ്ങനെ കിടക്കുന്ന റെയിലേ, അത് കണ്ടുപിടിച്ചില്ലെങ്കിൽ ട്രെയിൻ ഏതിൽ പോവും?
ആ, ഉവ്വ ഉവ്വ.
ട്രോളി ആര് കൊണ്ടുപോകും?
അപ്പൊ ബുദ്ധി നന്നായിട്ട് വളരുന്നുണ്ട്.
സിഗ്നൽ ആർക്കും കൊടുക്കും? അതെങ്ങനെ ആലോചിക്കും.
ആലോചിച്ചോ ആലോചിച്ചോ ആലോചിച്ചോ.
നന്നായിട്ട് വളരണ്ടേ? താരാട്ട് പറഞ്ഞോ?
ആ, ആലോചിച്ചോ.
എന്താ ആലോചിച്ചോണ്ടിരിക്കുക? ചേട്ടൻ എന്താ ആലോചിച്ചോണ്ടിരിക്കുകയാണ്?
അല്ല, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. കുഞ്ഞ് നേരത്തെ ഒരു പെട്ടി കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞില്ലേ, സമ്പാദ്യ പെട്ടിയാണ്, തലയിൽ വെച്ചോലൂ, പിടിക്കണ്ട പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉറങ്ങാണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞൊരു പെട്ടി തന്നില്ലേ?
ഉവ്വ. ആ. ഉവ്വ.
ആ പെട്ടി ഇപ്പൊ എവിടെ എത്തിക്കണം ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു.
പെട്ടി?
അതിപ്പോ എവിടെ എത്തിക്കണം? അത് പറയാ, അത് പറയാ, അത് പറയത്തിന്റെ.
എവിടെയാ പെട്ടി?
ഞാൻ ഉറങ്ങിപ്പോയി, എനിക്കറിഞ്ഞൂടാ.
പെട്ടി എവിടെയാണ്?